നമസ്കാരം. പത്തനംതിട്ടയിൽ നടന്ന ഒരു വിചിത്രമായ ഒരു സംഭവമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കഥയൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്. പത്തനംതിട്ട റാന്നിയിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, ആൾക്കാരെല്ലാം മറന്നു കാണാനില്ല സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടായില്ല. കൊറോണയുടെ സമയത്ത് ഇറ്റലിയിൽ നിന്നും വന്നൊരു ഫാമിലി, അവരാണ് ആദ്യമേ നമ്മുടെ കേരളത്തിൽ കൊറോണ വൈറസ് കൊണ്ടുവന്നത്. അന്ന് അവരാരോടും പറഞ്ഞിട്ടൊന്നുമില്ല, പറയാതെ അവർ ഇരുന്നു. അതിനുശേഷം എങ്ങനെയോ അത് മനസ്സിലാക്കി ഇവരുടെ ടെസ്റ്റ് നോക്കിയപ്പം കൊറോണ പോസിറ്റീവായിരുന്നു. ആ ഒരു ഫാമിലിയിലെ അവരുടെ മകന് ഒരു കല്യാണ ആലോചനയൊക്കെയായി. കല്യാണാലോചന എന്ന് പറഞ്ഞാൽ ഇവർ ഫേസ്ബുക്കിൽ പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ദുബായിൽ നേഴ്സാണ് പെൺകുട്ടിയെ, കോട്ടയംകാരിയാണ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് നൈറ്റിൽ വളരെ പ്രതീക്ഷയോട് കൂടിയാണല്ലോ എല്ലാവരും കയറി ചെല്ലുക. അങ്ങനെ വൈകുന്നേര സമയത്ത് പാർട്ടിയൊക്കെ കഴിഞ്ഞ് ചെറുക്കനെ താമസിച്ചാണ് റൂമിലേക്ക് കയറി ചെന്നത്. 1 മണിയോടൊക്കെ ആയി. അപ്പം റൂമിലേക്ക് ചെന്നപ്പം വളരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്താണെന്ന് ചോദിച്ചാൽ, താൻ പ്രതീക്ഷയോടെ മധുവിധുവൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ വന്നപ്പോൾ ബെഡിൽ കിടക്കുന്നത് പെൺകുട്ടിയല്ല, ഒരു പാൻ്റൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുന്നു. ചെറുക്കൻ പറയുന്നത് ഇത് പെണ്ണല്ല, ഇവൾ ശിഖണ്ഡിയാണെന്നാണ് പറയുന്നത്. ചെറുക്കന് ആകെ ഭയങ്കര ടെൻഷനായി. പിറ്റേ ദിവസം രാവിലെ ചെറുക്കന് ഒന്നും പറയാതെ പെണ്ണിൻ്റെ വീട്ടിലേക്ക്, കോട്ടയത്തെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയും അച്ഛന് സുഖമില്ല, ഞാൻ പിന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞ് അവിടുന്ന് ആ സെക്കൻഡിൽ തന്നെ ചെറുക്കൻ മുങ്ങുകയാണ് ചെയ്തത്. മുങ്ങിയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ എമർജൻസി ടിക്കറ്റ് എടുത്ത് ഇറ്റലിയിലേക്കാണ് മടങ്ങിയേക്കുന്നത്. പെണ്ണിൻ്റെ വീട്ടുകാർ ഈ ചെറുക്കനെതിരെ കോട്ടയത്ത് കടുത്തുരുത്തിയാണെന്ന് തോന്നുന്നു സ്ഥലം, അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിരിക്കുകയാണ്. വഞ്ചിക്കപ്പെട്ടു എന്നുള്ള കേസ് കൊടുത്തേക്കുകയാണ്. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർ പറയുന്നത് ഇത് ട്രാൻസ്ജെൻഡറാണ്, ഈ പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും അതിൻ്റെ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി.
ആൾക്കാർ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതിന്ന് എനിക്ക് ശരിക്കും ഇത് ചെറുക്കൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ തമ്മിൽ കണ്ടു, സേവ് the date പോലത്തെയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടത്തി പരിചയപ്പെട്ടു, ഉറപ്പീരൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ കല്യാണത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ സംസാരിക്കുകയും എത്രയോ ആളുകൾ ചെറുക്കൻ്റെ അപ്പനും അമ്മയും അതുപോലെ റിലേഷൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പെൺകുട്ടിയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ട് ആർക്കും യാതൊരു കുട്ടിയുടെ ഒരു പെരുമാറ്റത്തിലോ, നമുക്ക് ഒരു പെണ്ണിനെ കാണുമ്പം ഒരു തോന്നുമല്ലോ, ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ മനസ്സിലാക്കാം, ആർക്കാണെങ്കിലും മനസ്സിലാക്കാം, അങ്ങനെ ഒരു സംശയവും തോന്നിയില്ല. അങ്ങനെ തോന്നാതെ കല്യാണത്തിലേക്ക് കടന്നിരിക്കുന്നെന്ന് പറയുമ്പം അതൊരു ചെറിയൊരു പോയിൻ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്, മൈനസായിട്ട്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്ക് 5 പവൻ്റെ താലിമാലയാണ് ഈ ചെറുക്കന് കല്യാണത്തിന് താലിമാല ഇട്ടേക്കുന്നത്. അവനത് ഊരി വെച്ചേക്കാം, എന്തിനാ രാത്രിയിലെല്ലാം ഈ ആഭരണങ്ങളെല്ലാം ഇടുന്നതെന്നും പറഞ്ഞ് കുറേ സ്വർണം കിട്ടിയിരുന്നു ആ സ്ത്രീധനമായിട്ട്. ആ സ്വർണമെല്ലാം വാങ്ങി ഊരി വെച്ചേക്കുവാണ്. ഇതൊന്നും ആയിട്ടല്ല ഈ പെൺകുട്ടീനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിടുന്നതും. അപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് ഇതെല്ലാം ആയിട്ടാണ് അവൻ കടന്നു കളഞ്ഞേക്കുന്നതെന്നാണ് പറയുന്നത്. ഇതൊരു പ്ലാനിങ് ആണോ എന്നൊരു സംശയമുണ്ട്. കാരണം പെട്ടെന്നിങ്ങനെ എമർജൻസി ടിക്കറ്റ് എടുത്ത് പോവുക എന്ന് പറയുന്നത് അത് അത്ര എളുപ്പമുള്ള നടപടിയായിട്ട് തോന്നുന്നില്ല. ഒന്നെങ്കിൽ നേരത്തെ അവൻ ബുക്ക് ചെയ്ത് പ്ലാൻ ചെയ്ത് ഇതെല്ലാം ആയിട്ട് മുങ്ങാനുള്ള ഒരു പരിപാടിയായിരിക്കാം. അല്ലെങ്കിൽ എന്തോരം നിയമങ്ങളുണ്ട്. ഈ കുട്ടിയുടെ മെഡിക്കൽ എടുത്ത് പരിശോധിച്ചാലറിയാം ഇവളാണാണോ പെണ്ണാണോ എന്നുള്ള സത്യം. ഇതിനൊന്നും തുനിയാതെ നേരെ ഇറ്റലിയിലേക്ക് മുങ്ങുക എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു പൊരുത്തക്കേടായിട്ട് നമുക്കെല്ലാവർക്കും തോന്നാവുന്ന കാര്യമാണ്. ഈ കുട്ടിയുടെ അയൽവക്കംകാരെ സമീപിച്ചപ്പോൾ അവർക്കെല്ലാം വർഷങ്ങളായിട്ട് ഈ കൊച്ചിനെ ചെറുപ്പം മുതലേ അറിയാവുന്ന അവരെല്ലാവരും പറയുന്നത് ഇത് പെണ്ണ് തന്നെയാണ്, ഇത് ചെറുക്കൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇങ്ങനൊരു മിസ്റ്റേക്ക് വന്നേക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തോ ഒരു കള്ളക്കളി ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ചെറുക്കൻ്റെ പേരിലാണ് കേസ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വഞ്ചിച്ചിട്ട് പോയേക്കുന്നു, സ്വർണങ്ങളെല്ലാം അവന് പെൺകുട്ടിക്ക് തിരിച്ചു കൊടുക്കാതെ മുങ്ങിയിരിക്കുകയാണ്.
രണ്ട് പ്രശ്നങ്ങളാണ് ഈ ചെറുപ്പക്കാരൻ്റെ മേലെ വന്നേക്കുന്നത്. ഒന്ന്, വിശ്വാസ വഞ്ചന നടത്തി മുങ്ങിയിരിക്കുക എന്നുള്ളത്. രണ്ടാമത്, ഈ പെൺകുട്ടിക്കാണ് മാനനഷ്ടം ഉണ്ടായേക്കുന്നത്. ഇതിപ്പോൾ ഡൈവോഴ്സ് ആയാലും ആ പെൺകുട്ടിയുടെ ഭാവി ആണ് ഇത് ബാധിച്ചേക്കുന്നത്. ഇതിനുത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും. അതല്ല, തിരിച്ച് പെൺകുട്ടിയുടെ ഭാഗത്താണ് ഇത് തെറ്റെങ്കിൽ അവളും വിശ്വാസവഞ്ചന നടത്തിയിരിക്കുകയാണ്, ട്രാൻസ്ജെൻഡറാണെന്ന് പറയാതെ കല്യാണം നടത്തുക എന്ന്. എന്തായാലും ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഈ സത്യം തെളിയുക തന്നെ ചെയ്യുന്നതാണ്, എന്തോരം മറച്ചു വെച്ചാലും. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു രക്ഷകർത്താക്കൾ സ്വന്തം മകൾ ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള ഇത് ആണായിട്ട് പെണ്ണായിട്ട് ട്രാൻസ്ജെൻഡറാക്കി ഉള്ള ചികിത്സ നടത്തിയിട്ട് കെട്ടിച്ചതാണെന്ന് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരല്ലേ അനുഭവിക്കുന്നത്. മകളുടെ ഭാവി എന്തായി തീരുമെന്ന് ആ ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ മനസ്സിലാക്കുമെന്ന് ഉള്ള കാര്യം എന്തായാലും അറിയാം രക്ഷകർത്താക്കൾക്ക്. അങ്ങനെ അറിഞ്ഞുകൊണ്ടൊരു അങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ പുള്ളിക്കാരത്തി ദുബായിൽ നേഴ്സാണ്, ആവശ്യത്തിനുള്ള സാമ്പത്തികവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇതിൻ നിയമം നല്ല രീതിയിൽ അന്വേഷിച്ച് നടപ്പിലാകട്ടെ. ഇതിനു വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ് എല്ലാവരും ഈ ന്യൂസ് അറിഞ്ഞതിന് ശേഷം. തെറ്റ് ആണിൻ്റെ ഭാഗത്താണെങ്കിൽ ആ പെൺകുട്ടിയുടെ ഭാവിയാണ് പോയിരിക്കുന്നത്. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുകയില്ല. എന്തായാലും അന്വേഷിച്ച് കുറ്റം തെളിയുക തന്നെ ചെയ്യട്ടെ.